Hi all, welcome.
മഹേഷേ ഹായ്, welcome. എന്തൊക്കെയാ? ആ, ലൈക്ക് അടിച്ചു, thank you. Arrow like അടിക്കുന്നുണ്ട്, കമൻ്റ് ഇടാണ്ട്. മുഫി എന്തൊക്കെയാ? ആരും ഇല്ലാത്തോണ്ട് ഞാൻ തന്നെ ടൈം ഔട്ട് അടിച്ച്. ആരെങ്കിലും വന്നാൽ അവരടിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ തന്നെ അടിക്കേണ്ടി വന്നു. ചായ കുടിച്ചു. അൻകുട്ടാ, അനു, അനു ഹായ്, welcome. അത് സിമ്പിൾ എന്ന് പറഞ്ഞിട്ടൊരാൾ, സിമ്പിൾ I D. അങ്ങനെ സാധാരണ എൻ്റെ ലൈവ് ചാനൽ ലൈവ് പൊതുവേ അങ്ങനെ ഫേക്ക് I D വരെ കുറവാ. മാസത്തിലൊരു വട്ടാറ്റം വരും. ഞാൻ ഇന്നും വിചാരിച്ച് രാവിലെ തന്നെ എൻ്റെ ലൈവിൽ അങ്ങനെ ഫേക്ക് I D വരാറില്ല. നബീലേ ഹായ്, welcome നബി. ജലി എന്തൊക്കെയാണ്? എല്ലാവരും ചായ കുടിച്ചു? അനുക്കുട്ട സുഖ സുഖം തന്നെടാ. എന്താ കടി? കടി ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കണം. നബീലി ലൈക്ക് ഓക്കെ. മുഫി ജലിക്കാ വിളിക്കുന്നു. നബീൽ സുഖമാണോ ചോദിക്കുന്ന. അൽഹംദുലില്ലാ, സുഖം തന്നെ. രതി ഹായ്. അനു നല്ല വിശേഷടോ. താത്തയുടെ കുടുംബത്തിന് അള്ളാഹു ആഫിയത്തും റഹ്മത്തും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഫി രതീഷിനെ വിളിക്കുന്നുണ്ട്. രതീഷ് ലൈക്ക് ഒമ്പത്. ഓക്കേടോ, ഒമ്പതായല്ലേ? അതേ, ഇവിടെ അങ്ങനെ കാണാറില്ല. ഇവിടെ പൊതുവേ കാണാറില്ല. കാരണം വെച്ചാൽ വന്നാൽ നമുക്ക് ടൈം ഔട്ട് അടിക്കുന്നത് പെട്ടെന്ന് ആളില്ലെങ്കിലും കഴിയും. പക്ഷെ ഞാൻ അടിക്കാതിരുന്നതായിരുന്നു നല്ലത്, മറ്റുള്ളവരാരെങ്കിലും അടിക്കലല്ലേ. പക്ഷെ കുറച്ചു നേരം കാത്തു നോക്കി നോക്കുമ്പോൾ ആരും വരേറ്റ് ഞാൻ തന്നെ അടിച്ചു. അനു മുഫീനെ വിളിക്കണ്ട്. ചായ കുടിച്ചു? ആ ചായ കുടിച്ചു. കടി പിന്നെ ഫുഡ് ഉണ്ടാക്കണം. മോൻ വരുന്നുണ്ട്, മെല്ലെ മതി. രതീഷ് ഹായ് വിളിക്കുന്നുണ്ട്. അനു ഹായ്. മുഫി മുഫി മുഫീദ വിളിക്കുന്നുണ്ട്. രതീഷ് ഹായ്. അനുക്കുട്ടൻ നബീലെ സുഖം തന്നെടാ, അൽഹംദുലില്ലാ. ജലീൽ ലൈക്ക് ഒമ്പത്. ഓക്കെ, നബീലിനെ വിളിക്കുന്നുണ്ട്. ജലീൽ ഹായ്. രതി വിളിക്കുന്നുണ്ട്. മഹേഷ് ഹായ്. അനുക്കുട്ടൻ വിളിക്കുന്നുണ്ട്. ലൈക്ക് ഒമ്പതായി. ആ ആണോ? എപ്പോ മോൻ വരിക ചോദിക്കുന്നുണ്ട്. ആ മോനിപ്പോ മാനന്തവാടി എത്തി, ബസ് കയറി. മോനിപ്പോ എട്ടേ മുക്കാല് കഴിയുമ്പോ എത്തും. അതുവരെ കുറച്ച് സമയം ലൈവ് ഇട്ടതാ.
ആ പത്ത് ലൈക്കായി മഹേഷോ. അനുക്കുട്ടാന്ന് വിളിക്കുന്നുണ്ട് ജലി. മഹേഷായി മുഫി വിളിക്കും. ജലി മുഫി വിളിക്കുന്നുണ്ട്. മഹേഷിനെ വിളിക്കുന്നുണ്ട് മുഫി. മഹേഷ് എന്തൊക്കെയാടോ, ചായ കുടിച്ചാ? മഹേഷ് ഹായ്. ജലി ഇന്ന് വർക്കുണ്ടാ? ഇന്നലെ രാത്രി ഭയങ്കര തുമ്മലായിരുന്നു. അങ്ങനെ നെറ്റ് മറ്റുള്ളവർക്ക് ഉപയോഗപ്പെടുത്തി വീഡിയോ എല്ലാം കണ്ടിട്ട്. ജലി മഹേഷിനെ വിളിക്കുന്നുണ്ട്. മഹേഷ് പതിനൊന്നായി പറയുന്നുണ്ട്. Okay okay. ജലീലിനെ അനുക്കുട്ടൻ വിളിക്കുന്നുണ്ട്. ജലീൽക്ക കാണാറില്ലല്ലോ ഇപ്പോൾ, ഹായ് വിട്ട് മുങ്ങു മുങ്ങൽ എന്ന് പറയുന്നുണ്ട്. ജലീൽ ലൈവ് ഇടലുണ്ടല്ലോ മുഫി, ഇന്നലെ ഇട്ടല്ലോ അല്ലേ? ഞാൻ ജലീലിന്റെ ഷോർട്ട് കണ്ടു നേരത്തെ. പതിനൊന്ന് പ്ലസ് പതിനൊന്ന്. ആ പിന്നെ പതിനൊന്നല്ലായിരുന്നു, പത്തൊൻപത് ഉണ്ടായിരുന്നു ഫസ്റ്റ്, പാറായി മാറി. Sandhya hello Sandhya, good morning, welcome Sandhya. Hi Sandhya ചേച്ചി വിളിക്കുന്നുണ്ട്. മുഫി നമ്മൾ പത്ത് മണിക്ക് ലൈവ് ഇടും, വൈകിട്ട് നാല് മുപ്പതിനൊന്ന് പറയുന്നുണ്ട്. ആ ഇപ്പൊ രണ്ട് സമയമില്ല ജലി. സന്ധ്യ നമ്മളെ ഫുഡ് ഫുഡീസാ? സന്ധ്യന്റെ ഫുഡീസിന്റെ ഐഡിയ ആണോ സന്ധ്യ? ലൈക്ക് പതിനൊന്ന്. ഹലോ മഹേഷ് വിളിക്കുന്നുണ്ട്. ട്രാവൽ ഫുഡ് ബ്യൂട്ടി എല്ലാം ഉണ്ട്. ആ ഇത് ഫുഡീസ് കിച്ചൺ അല്ലാലോ, അതിന്റെ ഐഡിയ അല്ലാലോ, അതാണ് ഞാൻ ചോദിച്ചത്. ആ ട്രാവൽ ഫുഡും ബ്യൂട്ടി എല്ലാം ഉണ്ടല്ലേ, അങ്ങനെ. ഇത് വേറെ സന്ധ്യയാണ്. സന്ധ്യ വലിയ ചാനലാണോ? സന്ധ്യ ചേച്ചിയുടെ ലൈവിൽ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. ഇന്ന് എത്ര മണിക്ക് ലൈവ്? എത്ര മണിക്കാണ്? ഞാൻ കൃത്യമായിട്ട് സമയം നോക്കിക്കില്ല. ഒരു പ്രാവശ്യം പോയിക്കുള്ളൂ. ഇത് ഈ സ ഈ സന്ധ്യന്റെ അല്ലേ? ആ സന്ധ്യ എന്നെ സബ് ചെയ്താ?
ഓക്കെ ഓക്കെ മഹേഷു, സന്തോഷം വന്നല്ലോ. ഞാനെന്തായാലും അരമണിക്കൂറേ ഉള്ളൂ, പതിനെട്ട് മിനിറ്റും കൂടിയേ ഉള്ളൂ. ആ പന്ത്രണ്ടായി. ആരോ വേറെ ആരോ ലൈക്ക് അടിക്കുന്നുണ്ട് വന്നവരല്ലാതെ. ഓക്കെ അനുക്കുട്ടാ. ഓക്കെ, കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാനെന്തായാലും ഒരു പതിനേഴ് മിനിറ്റും കൂടിയേ ഉള്ളൂ.